ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് മഹാകവി കുമാരനാശാൻ കായിക്കര ഗ്രാമത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു പോസ്റ്റ് ഓഫീസിനെ എൻ്റെ കാഴ്ചയാണ്. ആ പോസ്റ്റ് ഓഫീസിൻ്റെ ഇപ്പോഴത്തെ ദയനീയാവസ്ഥ ഇതാണ് ആ പോസ്റ്റ് ഓഫീസ്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, അധികൃതർ തന്നെ എന്തെങ്കിലുമൊക്കെ നടപടികൾ ഉണ്ടാക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായിട്ട് പോകുന്നത് ഈ കായിക്കര ഗ്രാമത്തിൽ, അതായത് മഹാകവി കുമാരനാശാന്റെ പിന്നെ സ്മാരകത്തോട് ചേർന്ന് തന്നെയുള്ള കുറച്ച് സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിന് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊരു ബീച്ചാണ്. പക്ഷേ ഈ ബീച്ച്, അതായത് മനോഹരമായ ഒരു ബീച്ച്, പക്ഷേ ഈ ബീച്ചിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ വിജനമാണ്. അത് കൂടാതെ തന്നെ ഒരുപാട് അനാശാസ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാർ എനിക്ക് തന്ന ഒരു വിവരം. അപ്പോൾ അത് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോകാൻ നോക്കുന്നത്. അപ്പം ഇത് മനോഹരമായ ഒരു ബീച്ചാണ്. പക്ഷേ ഈ ബീച്ച് എന്ന് പറയുന്നത് ശരിക്കും ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വികസനങ്ങൾ ഉണ്ടാകേണ്ട ഒരു സ്ഥലമാണ് ഈ ബീച്ച്. പക്ഷേ യാതൊരു വികസനവുമില്ലാതെ ഇപ്പോഴും മുരടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ ദയനീയമായ ഒരു കാഴ്ചയാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്തായാലും അധികൃതർ അതിന് വേണ്ടുന്ന നടപടികൾ എടുത്താൽ വലിയ ഉപകാരമായിരുന്നു. കാരണം ഇവിടെ ഇപ്പോൾ മദ്യപ സംഘവും അതേപോലെ ലഹരി വസ്തുക്കളുടെ ഒക്കെ ഉപയോഗമൊക്കെ ധാരാളമായിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ നാട്ടുകാരിൽ നിന്ന് എനിക്കറിയാൻ സാധിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സാക്ഷാൽ കുമാരനാശാന്റെ സ്മൃതി മണ്ഡപത്തിന്റെ നേരെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ കുമാരനാശാൻ ജനിച്ച മണ്ണിൽ അദ്ദേഹത്തിന്റെ ജന്മഗൃഹത്തിന്റെ തൊട്ട് പുറകു സൈഡിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പരിതാപകരമായ അവസ്ഥ എന്ന് പറയുന്നത്, സത്യം പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും എന്ന് പറഞ്ഞാൽ കേരളീയൻ എന്നല്ല, ഭാരതീയൻ എന്നുള്ള നിലയിൽ ഏതൊരു മനുഷ്യനും വളരെ അപമാനകരവും ലജ്ജാകരവുമായ പിന്നെ ചില കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഇവിടെ ഞാൻ കേട്ടറിവ് വെച്ചിട്ട് കഞ്ചാവിൻ്റെയും മദ്യത്തിൻ്റെയും ഒക്കെ ഒരു വലിയൊരു കേന്ദ്രമായിട്ടിത് മാറിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ? സത്യത്തില് ഇതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ എത്രയോ മനോഹരമായ ഒരു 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 സ്ഥലമായിട്ട് ഇതിനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ കുമാരനാശാന്റെ സ്മാരകവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം പിന്നെ ടൂറിസ്റ്റുകളും സന്ദർശകരും ഒക്കെ ഇവിടെ എത്താറുണ്ട്. പക്ഷേ ഇതില് യാതൊരു ഡെവലപ്മെന്റും ഇവിടെ നടക്കുന്നില്ല. അത് വളരെ ഖേദകരമായ ഒരു അവസ്ഥയാണ്. കാരണം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് വളരെ ഖേദകരമായ ഒരു അവസ്ഥയാണ്. കാരണം ഈ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, അവിടെ ഒരു കുമാരനാശാന്റെ സ്മൃതി മണ്ഡപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കുമാരനാശാന്റെ പല ലിഖിതങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് കരുതി ഈ കുമാരനാശാന്റെ ദേശമായത് അദ്ദേഹം ജനിച്ച സ്ഥലത്ത് ഒരു സ്മൃതി മണ്ഡപം ഉണ്ടാക്കി എന്നുള്ളതിൽ കവിഞ്ഞ് യാതൊരു ഡെവലപ്മെന്റും ഇവിടെ ഇല്ല.
ദയവ് ചെയ്ത് അധികൃതർ ആയാലും പിന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ടൂറിസം ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയാൽ തീർച്ചയായിട്ടും, കാരണം നമ്മളെക്കാൾ കൂടുതൽ കുമാരനാശാനെ വിദേശികൾക്കും മറ്റ് പിന്നെ രാജ്യക്കാർക്കുമൊക്കെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കുമാരനാശാന്റെ സ്മൃതി മണ്ഡപം കൂടാതെ ഇതിനെ ഒരു വലിയ ടൂറിസം മേഖല അല്ലെങ്കിൽ ഒരു ടൂറിസം ഡെവലപ്മെന്റ് ഏരിയ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള പാരിസ്ഥിതികമായ എല്ലാ ആനുകൂല്യ ഘടകങ്ങളും ഇവിടെ ഉണ്ടെന്നേ. ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറയുന്നതല്ല, അതാണ് കണ്ടില്ലേ പാരിസ്ഥിതികമായ എല്ലാ ആനുകൂല്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വർക്കല കണ്ട പിന്നെ പാരിസ്ഥിതികമായ വസ്തുതകളേക്കാൾ കൂടുതൽ ഇവിടെ ഉണ്ടെന്നേ. പിന്നെന്ത് ചെയ്യുന്നതിനത് കുഴപ്പമെന്ത്? അപ്പം അത് ചെയ്തു കഴിഞ്ഞാൽ വളരെ പിന്നെ ഒരു സാമ്പത്തികമായിട്ട് ഇവിടുത്തെ ജനങ്ങളായാലും സർക്കാരിനായാലും വലിയൊരു സാമ്പത്തിക വരുമാനമായിരിക്കും, സാമ്പത്തിക സ്രോതസ്സായിരിക്കും. ഇവിടെ ഇപ്പം കള്ളുകുടിയന്മാരുടെയും കഞ്ചാവടിക്കാരുടെയും ഒക്കെ ഒരു താവളമായിട്ട് മാറിയിരിക്കുക. അതുണ്ടാകാൻ പാടില്ല. എത്രയും പെട്ടെന്ന് ഇതിന് അധികൃതരെ വേണ്ടുന്ന നടപടികൾ എടുക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. അഞ്ചുതെങ്ങ് കോട്ടയെക്കുറിച്ചാണ് കാണിക്കാൻ പോകുന്നത്. അഞ്ചുതെങ്ങെന്ന് പറയുന്നത് ശരിക്കും അഞ്ചങ്കോ എന്നായിരുന്നു പണ്ട് അറിയപ്പെട്ടിരുന്നത്. മലബാർ തീരത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ സ്ഥിരം തസ്തികയായിരുന്നു ഈ കോട്ട. ശരിക്കും 1693 നവംബറിൽ British East India Company John ബ്രാബോണിനെ ആറ്റിങ്ങലിലേക്ക് അയച്ചു. അവിടെ റാണി അഷൂരിൽ നിന്ന് അഞ്ചുതെങ്ങിലെ, അതായത് അഞ്ചുതെങ്ങിൽ നിന്ന് മണൽത്തുപ്പലിൽ കോട്ട സ്ഥാപിക്കുവാനുള്ള ഒരു ഗ്രാന്റ് ലഭിച്ചു. അതായത് മണൽത്തുപ്പൽ എന്ന് പറയുമ്പം മണലിന്റെ കരയിൽ എന്നുള്ളതാണ്, കടലിന്റെ കരയിൽ, അതാണ് മണൽത്തുപ്പലിൽ കോട്ട സ്ഥാപിക്കുന്നുള്ള ഒരു ഗ്രാന്റ് ലഭിച്ചു എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രവേശന കവാടമാണ്. ഇത് ഒരു പരിസ്ഥിതി സംരക്ഷിത മേഖലയാണെന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. പാരിസ്ഥിതിക സംരക്ഷിത മേഖലയാണ്. അതുകൊണ്ട് സംരക്ഷിത സ്മാരകവും നിരോധന നിയന്ത്രണ മേഖലയുമാണ്. അപ്പൊ ഇവിടെ ചില നിയമങ്ങളും ചിട്ടകളും ഒക്കെ പാലിക്കണം, അവിടെ നശിപ്പിക്കാൻ പാടില്ല. കുറെ ഉപരോധങ്ങളും കാര്യങ്ങളും ഒക്കെ കയറുന്നവർക്ക് ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമുക്കിവിടെ കയറാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ആറ്റിങ്ങലിലെ കുരുമുളക് വ്യാപാരം എന്ന് പറയുന്നത് അതിൻ്റെ കുത്തക ശരിക്കും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ശ്രമത്തിൻ്റെ ഭാഗമാണ് ശരിക്കും ഈ കോട്ട. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1696 ജനുവരിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു.
1696 ജൂണിൽ റോബർട്ട് കള്ളിഫോർഡിന്റെ കീഴിലുള്ള ജോസിയയിലെ കെച്ചിലെ ബ്രിട്ടീഷ് കടൽ കൊള്ളക്കാർ ബംഗാൾ പൈലറ്റ് സർവീസിന്റെ സ്ലൂപ്പ് ജിങ്കാലി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ജിങ്കല്ലെ എന്ന് പറയുന്നത് പറഞ്ഞാൽ അതിന്റെ ഒരു ഈ നമ്മുടെ എന്താ ജിങ്കല്ലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പായ്ക്കപ്പൽ എന്നാണ് അതിന്റെ അർത്ഥം. അഞ്ചങ്കോയിൽ നശിപ്പിച്ചു. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡച്ചുകാർ കോട്ടയുടെ നിർമ്മാണത്തിനെതിരെ റാണിയെ സമ്മർദ്ദത്തിലാക്കി. കാരണം ഇത് മലബാർ തീരത്തെ സ്വന്തം വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാലാണ് അവര് ഇതിനെ തടസ്സപ്പെടുത്താനായിട്ട് ശ്രമിച്ചത്. അതായത് ഡച്ചുകാർക്ക് സ്വാധീനം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിയത്. നിർമ്മാണം നിർത്താൻ അവൾ ബ്രാബോണിനോട് ആജ്ഞാപിച്ചു. ആരാണ്? റാണി. പക്ഷേ അവൻ അവളുടെ ഉത്തരവുകൾ അവഗണിച്ചു. റാണി പിന്നീട് സാധനങ്ങൾ വെട്ടിക്കുറച്ച് ബ്രിട്ടീഷുകാരെ പട്ടിണിയിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ കടലിൽ നിന്ന് വിതരണം ചെയ്യുവാൻ കഴിയുമായിരുന്നതിനാൽ കര ഉപരോധം ഫലവത്തായില്ല. അവൾ പിന്നീട് ബ്രാബോണിനെതിരെ ഒരു സായുധ സേനയെ അയച്ചെങ്കിലും അവൻ അതിനെ പരാജയപ്പെടുത്തി. അതിനുശേഷം ഇവർ തമ്മിൽ എന്തൊക്കെയോ ഉടമ്പടി പ്രകാരം ഒരു സമാധാനം ക്രമീകരിക്കപ്പെടുകയും 1699 കോട്ട പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. കുരുമുളക്, കോട്ടൺ തുണി എന്നിവയുടെ അഭിവൃദ്ധിയുള്ള വ്യാപാരം അതിവേഗം വളർന്നു. ബ്രിട്ടനിൽ നിന്ന് വരുന്ന കപ്പലുകളുടെ ആദ്യത്തെ സിഗ്നൽ സ്റ്റേഷനായി ഈ കോട്ട പ്രവർത്തിച്ചു. 256 അടി, അതായത് 78 മീറ്റർ ചതുരാകൃതിയിലുള്ള ഈ കോട്ടയ്ക്ക് 4 കൊത്തളങ്ങളാണ് ഉള്ളത്. അവയിൽ ഓരോന്നിനും 18 പൗണ്ടർ തോക്കുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ആ പൗണ്ടർ തോക്കുകളൊന്നും ഇപ്പൊ അവിടെ ഇല്ല. പക്ഷെ ആ തോക്കുകൾ ഘടിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും അങ്ങോട്ട് കയറുന്ന വഴിക്ക്. കൊത്തളങ്ങൾക്ക് ഇടയിലുള്ള മതിലുകളിൽ 7ഓ 8ഓ തോക്കുകൾ ഉണ്ടായിരുന്നു. കൂടാതെ കടലിന് അഭിമുഖമായിട്ട് 20, 18 ആൻഡ് 24 പൗണ്ടർ തോക്കുകളുടെ ബാറ്ററി ഉണ്ടായിരുന്നു. ഈ കോട്ടയിൽ 400 യൂറോപ്യന്മാരും 70-80 ടോപ്പാസുകളും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ബോംബെ കാസിലിന് ശേഷം EIC, അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രാധാന്യത്തിൽ രണ്ടാം സ്ഥാനത്താണ് അഞ്ചങ്കോ. അതായത് ബോംബെ കാസിലിന് ശേഷം, ബോംബെയിലെ കാസിലിന് ശേഷമുള്ള രണ്ടാമത്തെ പ്രാധാന്യം അവർ ഇതിന് കൊടുത്തിരുന്നു എന്നുള്ളതാണ് അർത്ഥം. അതിമനോഹരമായ ഒരു കോട്ടയാണ് കേട്ടോ. 1697 ആക്രമണത്തെക്കാൾ പ്രാധാന്യമുള്ളത് ആറ്റിങ്ങലിലെ സംഭവവും 1721 ഏപ്രിലിൽ നടന്ന ഉപരോധവുമാണ്. 1704 വരെ ബ്രാബോൺ കോട്ടയുടെ ചുമതല വഹിച്ചു. തുടർന്ന് കോട്ടയിൽ അടക്കം ചെയ്യപ്പെട്ട ഭാര്യയുടെ മരണത്തെ തുടർന്ന് സൈമൺ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി. ഒരു സ്വതന്ത്ര വ്യാപാരിയായി കോട്ടയിൽ തുടർന്നുവെങ്കിലും അദ്ദേഹത്തിന് പകരം ജോൺ കിഫിൻ വന്നു. കൈഫിൻ തന്റെ സ്ഥാനം സ്വയം സമ്പന്നമാക്കുകയും പ്രാദേശിക രാഷ്ട്രീയത്തിൽ വിവാദപരമായി ഇടപെടുകയും ചെയ്തു. ഏകദേശം 1700-ൽ റാണി അഷുരെ മരിച്ചു. അവളുടെ പിൻഗാമിക്ക് അതേ അധികാരം ലഭിച്ചില്ല.
അന്നത്തെ ആറ്റിങ്ങൽ ദേശമെന്ന് പറയുന്നത് മാതാധിപത്യം എന്ന് പറഞ്ഞാൽ മാതാവിന് ആധിപത്യമുള്ള ഒരു രാജ്യമായിട്ടാണ്. അത് അന്നന്ന് ചെറിയ ചെറിയ രാജ്യങ്ങളായിരുന്നല്ലോ. അപ്പം മാതാവിന് ആധിപത്യം എന്ന് പറഞ്ഞാൽ മാതാധിപത്യമുള്ള സ്ഥലമാണ്. അപ്പൊ അങ്ങനെ മാതാവിന്റെ പിൻഗാമിയായിട്ട് വേണം അടുത്ത ആൾ കയറാനായിട്ട്. ഇത് അവളുടെ പ്രജകളും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള മോശം ബന്ധത്തിന് കാരണമായി. 1717 ആയപ്പോഴേക്കും കൈഫിൻ വിരമിച്ചു. പകരം വില്യം ഗിഫോർഡിനെ നിയമിച്ചു. അദ്ദേഹം തന്റെ മുൻഗാമിയേക്കാൾ സ്വയം സേവിക്കുന്നതും ഭിന്നിപ്പിക്കുന്നതും പ്രാദേശിക ജനങ്ങളുമായുള്ള ബന്ധം വഷളാക്കിക്കൊണ്ടിരുന്നു. ഇവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മളൊരു ചെറിയ ഒരു ടണല് കാണാം. ഈ ടണല് പണ്ട് കാലത്ത് ഇവിടെ ബ്രിട്ടീഷുകാർക്ക് എന്തെങ്കിലുമൊക്കെ ആക്രമണങ്ങളൊക്കെ ഉണ്ടായാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാൽ ഇവിടെയുള്ള VIP-കൾക്ക് ഈ ടണല് വഴി കടലിൽ ചെന്ന് അതുവഴി രക്ഷപ്പെടാനുള്ള മാർഗം ആയിരുന്നു ഈ ടണലെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഇതിന്റെ കഥകളെക്കുറിച്ച് ദാണ്ട ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ലൈറ്റ് ഹൗസിന്റെ കാഴ്ചകളൊക്കെ വ്യക്തമായിട്ട് കാണാൻ കണ്ടില്ലേ? അങ്ങ് ദൂരെ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. നമുക്കിനി ലൈറ്റ് ഹൗസിലോട്ട് പോകണം ഇടയ്ക്ക്. ഇത് കഴിഞ്ഞാൽ ഉടനെ നേരെ നമ്മൾ പോകുന്ന ലൈറ്റ് ഹൗസിലോട്ടാണ്. ഇനി നമുക്ക് ഈ 1721 ഒരു ഉപരോധത്തിന്റെ കഥ നമുക്കൊന്ന് കേൾക്കാം. അതായത് 1721 തുടക്കത്തിൽ റാണിയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുവാനുള്ള ശ്രമത്തിൽ 7 വർഷം മുമ്പ് ഉപേക്ഷിക്കപ്പെട്ട അവൾക്ക് വാർഷിക സമ്മാനങ്ങൾ നൽകുന്ന രീതി പുനരുജ്ജീവിപ്പിക്കുവാൻ ഗിഫോർഡ് നിർദ്ദേശിച്ചു. പിന്നെ 1721 ഏപ്രിൽ 11 പശുക്കൾ ഉൾപ്പെടെ 240 പേരുടെ പാർട്ടിയുമായി നദിയിലൂടെ 4 മൈൽ യാത്ര ചെയ്ത് ആറ്റിങ്ങലിൽ എത്തി. ഒരു വലിയ ജനക്കൂട്ടം അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ചുമട്ടുതൊഴിലാളികളെ ഏൽപ്പിച്ചതിനാൽ ഗിഫോർഡിന്റെ ആളുകൾ റീലോഡ് വെടിമരുന്നുകളൊന്നും കരുതിയിരുന്നില്ല. എന്നിരുന്നാലും പ്രാദേശിക പ്രഭുക്കന്മാരിൽ ഏറ്റവും അടുത്ത സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. സംശയം തോന്നിയ പിന്നെ അദ്ദേഹം കോട്ടയിലേക്ക് മടങ്ങാൻ ഉപദേശിച്ചു. റാണിയിൽ നിന്നും ലഭിച്ച സന്ദേശം അത് അംഗീകരിച്ചു. ഗൈഫോർഡ് ഈ മുന്നറിയിപ്പുകളൊന്നും ശ്രദ്ധിക്കാതെ തന്റെ പാർട്ടിയെ ഒരു ചെറിയ ചുറ്റുപാടിൽ ഉൾക്കൊള്ളാൻ അനുവദിച്ചു. സുമനസ്സുകളുടെ ആംഗ്യത്തിൽ അവന്റെ ആളുകൾ അവരുടെ തോക്കുകൾ അഴിച്ചുവിട്ടെങ്കിലും അവരുടെ റീലോഡുകൾ എടുത്തതായി കണ്ടെത്തി. ഗിഫോർഡ് കോട്ടയിലേക്ക് ഒരു സന്ദേശം അയച്ചു. അവരുടെ ദുരവസ്ഥയെക്കുറിച്ച് അവശേഷിക്കുന്ന പട്ടാളത്തിന് മുന്നറിയിപ്പ് നൽകുകയും ആ രാത്രിയിൽ താൻ മടങ്ങി വരുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും പിന്നെ വൈകുന്നേരമോ അടുത്ത ദിവസമോ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടി ആക്രമിക്കപ്പെടുകയും കീഴടക്കുകയും ചെയ്തു. വിമാനത്തിൽ കൊല്ലപ്പെട്ടെങ്കിലും കൗസ് ഉൾപ്പെടെ കുറച്ച് ആളുകൾ രക്ഷപ്പെടുകയും കോട്ടയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഗിഫോർഡിന്റെ ഭാര്യ 25-ാം വയസ്സിൽ മൂന്നാം തവണ വിധവയായ കാതറിൻ നീ കുക്ക്, കൗസിന്റെ ഭാര്യയും മറ്റൊരു സ്ത്രീയും 6 കുട്ടികളും ഒരു ചെറിയ പ്രാദേശിക കപ്പലിൽ കോട്ടയുടെ രേഖകളുമായിട്ട് ചെന്നൈയിലേക്ക് പലായനം ചെയ്തു. മാലിദ്വീപിൽ നിന്നും പിന്നെ ഒരു ചരക്ക് എത്തിച്ചു. 35 പേരുടെ ശേഷിക്കുന്ന പട്ടാളം ഉപയോഗിച്ച് കോട്ട ഇപ്പോൾ പ്രതിരോധിക്കപ്പെട്ടു.
അതിമനോഹരമായ അഞ്ചുതെങ്ങ് കോട്ടയുടെ ബാക്കി വിശേഷങ്ങളും അതിൻ്റെ കാഴ്ചകളും ചരിത്ര പ്രാധാന്യങ്ങളും ഒക്കെയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഈ അഞ്ചുതെങ്ങ് കോട്ടയുടെ എല്ലാ വിശേഷങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.